അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. H S M scholarship രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സമസ്തയുമായി ബന്ധപ്പെട്ട നൂറ് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ചോദ്യം ഒന്ന്, കേരളത്തിലെ മുസ്ലിം മഹാഭൂരിപക്ഷത്തെ പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനം ഏത്? സമസ്ത. രണ്ട്, സമസ്തയുടെ പതാകയിൽ എത്ര നിറങ്ങളുണ്ട്? ഏതെല്ലാം? മൂന്നെണ്ണം, വെളുപ്പ്, പച്ച, മാന്തളിർ. ചുവപ്പിനോട് സാദൃശ്യമുള്ള മാന്തളിർ നിറം സൂചിപ്പിക്കുന്നത് എന്താണ്? ഉത്തരം നവത്വവും ഊർജ്ജസ്വലതയും. നാല്, പതാകയിലെ വെളുപ്പ് നിറം പ്രതിനിധാനം ചെയ്യുന്നത് എന്താണ്? ഉത്തരം സത്യസന്ധത. അഞ്ച്, പതാകയിലെ പച്ച നിറം സൂചിപ്പിക്കുന്നത് എന്താണ്? ഉത്തരം വിശ്വാസദാർഢ്യതയെ. ആറ്, പതാകയിലെ വെള്ള പ്രതലത്തിലെ നീല നിറത്തിലുള്ള കുബ്ബയും മിനാരവും എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹത്തെ. ഏഴ്, സമസ്ത രൂപീകൃതമായ വർഷമേത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് ജൂൺ ഇരുപത്തിയാറ്. എട്ട്, കണ്ണിയത്ത് ഉസ്താദ് എത്ര വർഷം സമസ്തയുടെ മുഷാവറ അംഗമായി? ഉത്തരം അറുപത്തിയേഴ് വർഷം. ഒമ്പത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം കോഴിക്കോട്. പത്ത്, കണ്ണിയത്ത് ഉസ്താദ് എത്ര വർഷം സമസ്തയുടെ പ്രസിഡന്റായി? ഉത്തരം ഇരുപത്തിയാറ് വർഷം. പതിനൊന്ന്, സമസ്ത രൂപീകരിക്കാൻ യോഗം ചേർന്ന സ്ഥലം ഏത്? ഉത്തരം കോഴിക്കോട് ടൗൺ ഹാൾ. പന്ത്രണ്ട്, ആരുടെ അധ്യക്ഷതയിലാണ് സമസ്ത രൂപീകരണ യോഗം നടന്നത്? സയ്യിദ് ഹാഷിം ചെറുകുഞ്ഞിക്കോയ തങ്ങൾ. പതിമൂന്ന്, സമസ്ത രൂപീകരണ യോഗത്തിൽ പ്രാരംഭ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകിയതാരാണ്? വരക്കൽ മുല്ലക്കോയ തങ്ങൾ. പതിനാല്, സമസ്തയുടെ പ്രഥമ പ്രസിഡന്റ് ആരാണ്? ആദ്യത്തെ പ്രസിഡന്റ് ആരാണ്? സയ്യിദ് വരക്കൽ മുല്ലക്കോയ തങ്ങൾ. പതിനഞ്ച്, സമസ്തയുടെ പ്രഥമ സെക്രട്ടറി ആരാണ്? ഉത്തരം പള്ളി വീട്ടിൽ മുഹമ്മദ് മുസ്ലിയാർ. പതിനാറ്, സമസ്തയുടെ പ്രഥമ വൈസ് പ്രസിഡന്റുമാർ ആരൊക്കെയാണ്? ഉത്തരം പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാർ, പള്ളിപ്പുറം അബ്ദുൽ ഖാദിർ മുസ്ലിയാർ, കെ പി മീറാൻ മുസ്ലിയാർ. പതിനേഴ്, സമസ്തയുടെ ഒന്നാം സമ്മേളനം നടന്നത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഫെബ്രുവരി ഇരുപത്തിയേഴിന്. പതിനെട്ട്, സമസ്തയുടെ ഒന്നാം സമ്മേളനം നടന്നത് എവിടെയാണ്? ഉത്തരം താനൂരിൽ. പത്തൊമ്പത്, പ്രസ്തുത സമ്മേളനത്തിൽ വെച്ച് സംഘടനക്ക് മുഖപത്രം തുടങ്ങാൻ തീരുമാനിച്ചു. ഏത് പത്രം? ഉത്തരം അൽബയാൻ. ഇരുപത്, അൽബയാൻ മാസികയുടെ പ്രഥമ ലക്കം പുറത്തിറങ്ങിയത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ഡിസംബർ മാസത്തിൽ. ഇരുപത്തിയൊന്ന്, സമസ്ത പൊതുപരീക്ഷ ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പത്. ഇരുപത്തിരണ്ട്, ആദ്യത്തെ റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ? ഉത്തരം പയ്യന്നൂര്. ഇരുപത്തിമൂന്ന്, സമസ്ത മുഷാവറ അംഗങ്ങൾ എത്രയാണ്? ഉത്തരം നാൽപ്പത്.
ഇരുപത്തിനാല്, ഷംസുൽ ഉലമ ഇ കെ ഉസ്താദ് വഫാത്തായ വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്. ഇരുപത്തിയഞ്ച്, കണ്ണിയത്ത് ഉസ്താദ് വഫാത്തായ വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. ഇരുപത്തിയാറ്, സമസ്തയുടെ ഊന്നുവടി എന്ന് വിശേഷിക്കപ്പെടുന്ന ബഹുജന പ്രസ്ഥാനം ഏതാണ്? ഉത്തരം സുന്നി യുവജന സംഘം അഥവാ എസ് വൈ എസ്. ഇരുപത്തിയേഴ്, ഏറ്റവും കൂടുതൽ കാലം സമസ്തയുടെ പ്രസിഡന്റായതാരാണ്? ഉത്തരം കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ. ഇരുപത്തിയെട്ട്, ഏറ്റവും കൂടുതൽ കാലം സമസ്തയുടെ സെക്രട്ടറി ആയതാരാണ്? ഉത്തരം ഷംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ. ഇരുപത്തിയൊമ്പത്, സമസ്തയുടെ പത്രം ഏതാണ്? ഉത്തരം സുപ്രഭാതം. മുപ്പത്, ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വരെ സമസ്തയെ നയിച്ച പ്രസിഡന്റുമാർ എത്രയാണ്? ഉത്തരം പതിനൊന്ന് പേർ. മുപ്പത്തിയൊന്ന്, തബ്ലീഗ് ജമാഅത്ത് പുത്തൻവാദികളുടെ ജമാഅത്താണെന്ന് സമസ്ത മുഷാവറ പ്രഖ്യാപിച്ച വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച്. മുപ്പത്തിരണ്ട്, ആ മുഷാവറയുടെ അധ്യക്ഷൻ ആരായിരുന്നു? ഉത്തരം കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ. മുപ്പത്തിമൂന്ന്, ബിദ്അത്തിന്റെ വിഷബീജങ്ങൾ ജനമനസ്സുകളിൽ കുത്തിവെക്കാൻ ആദ്യമായി കേരളത്തിൽ കടന്നു വന്ന സംഘം ഏതാണ്? ഉത്തരം ഐക്യസംഘം. മുപ്പത്തിനാല്, റഈസുൽ മുഹഖഖീൻ എന്ന പേരിൽ അറിയപ്പെടുന്നതാരാണ്? ഉത്തരം കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ. മുപ്പത്തിയഞ്ച്, എസ് കെ ജെ എം പുറത്തിറക്കുന്ന ബാലമാസിക? ഉത്തരം കുരുന്നുകൾ. മുപ്പത്തിയാറ്, സമസ്ത മുഷാവറ ബാങ്കിലും ഖുതുബയിലും ലൗഡ് സ്പീക്കർ ഉപയോഗിക്കുന്നതിൽ വിരോധമില്ലെന്ന് ഐക്യകണ്ഠമായി തീരുമാനിച്ചത് ഏത് വർഷമാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ്. മുപ്പത്തിയേഴ്, പ്രസ്തുത മുഷാവറ യോഗത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ഉത്തരം കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ. മുപ്പത്തിയെട്ട്, സമസ്തയുടെ പതാക നിലവിൽ വന്ന വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പത് സെപ്റ്റംബർ പതിനഞ്ച്. മുപ്പത്തിയൊമ്പത്, സമസ്ത ഒരു സംഘടനയല്ല, അത് സുന്നത്ത് ജമാഅത്തിന്റെ യഥാർത്ഥ രൂപമാണ് എന്ന് പറഞ്ഞ പണ്ഡിതനാരാണ്? ഉത്തരം ഷംസുൽ ഉലമ. നാൽപ്പത്, സമസ്തയുടെ പ്രഥമ കീഴ്ഘടകം ഏതാണ്? ഉത്തരം സമസ്ത കേരള ഇസ്ലാമത വിദ്യാഭ്യാസ ബോർഡ്. നാൽപ്പത്തിയൊന്ന്, സമസ്ത വിദ്യാഭ്യാസ ബോർഡ് ഒന്നാം നമ്പറായി അംഗീകാരം നൽകിയ മദ്രസ ഏതാണ്? ഉത്തരം ബയാനുൽ ഇസ്ലാം മദ്രസ, പുതുപ്പറമ്പ്. നാൽപ്പത്തിരണ്ട്, സമസ്ത വിദ്യാഭ്യാസ ബോർഡിന്റെ പ്രഥമ പ്രസിഡന്റ് ആരാണ്? ഉത്തരം കെ പി എ മുഹിയുദ്ദീൻ മുസ്ലിയാർ, പറവണ്ണ. നാൽപ്പത്തിമൂന്ന്, വിദ്യാഭ്യാസ ബോർഡിന്റെ പ്രഥമ ജനറൽ സെക്രട്ടറി ആരാണ്? ഉത്തരം കെ പി ഉസ്മാൻ സാഹിബ്. നാൽപ്പത്തിനാല്, ഇ കെ ഹസൻ മുസ്ലിയാർ വഫാത്തായ വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്. നാൽപ്പത്തിയഞ്ച്, സമസ്താലയം സ്ഥാപിക്കപ്പെട്ട വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്. നാൽപ്പത്തിയാറ്, സമസ്തയുടെ രണ്ടാമത്തെ ജനറൽ സെക്രട്ടറി ആരാണ്? ഉത്തരം പറവണ്ണ മൊഹിദ്ദീൻ കുട്ടി മുസ്ലിയാർ. നാൽപ്പത്തിയേഴ്, സമസ്തയുടെ ഭരണഘടന രജിസ്റ്റർ ചെയ്തതെന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് നവംബർ പതിനാല്. നാൽപ്പത്തിയെട്ട്, സമസ്ത വിദ്യാഭ്യാസ ബോർഡിന്റെ പ്രഥമ ട്രഷറർ ആരാണ്? ഉത്തരം സെയ്ദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ. നാൽപ്പത്തി ഒമ്പത്, സമസ്ത സ്ഥാപിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച സ്ഥാപക പ്രസിഡന്റ് കൂടിയായ പണ്ഡിതനാരാണ്? ഉത്തരം പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ. അൻപത്, സമസ്തയുടെ പ്രഥമ മുഷാവറ അംഗങ്ങളിൽ അവസാനം വഫാത്തായതാരാണ്? ഉത്തരം കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ.
അൻപത്തിയൊന്ന്, സമസ്തയുടെ നാൽപ്പത് വർഷത്തെ ജനറൽ സെക്രട്ടറി ആയിരുന്ന പണ്ഡിതനാരാണ്? ഉത്തരം ഷംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ. അൻപത്തിരണ്ട്, താനൂരിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സമസ്തയുടെ പ്രസിഡന്റായിരുന്ന ഒരു പണ്ഡിതനാരാണ്? ഉത്തരം മർഹൂം കെ കെ അബൂബക്കർ ഹസ്രത്ത്. അൻപത്തിമൂന്ന്, സമസ്തയുടെ കീഴ്ഘടകമായ സുന്നി യുവജന സംഘത്തിന്റെ ഇപ്പോഴത്തെ മുഖപത്രം ഏതാണ്? ഉത്തരം സുന്നി അഫ്കാർ വാരിക. അൻപത്തിനാല്, ആദ്യകാല സമസ്ത മുഷാവറയിലെ പ്രായം കുറഞ്ഞ മഹാനാരാണ്? ഉത്തരം കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ. അൻപത്തിയഞ്ച്, സമസ്ത പതാകയുടെ നീളം വീതി അനുപാതം എത്രയാണ്? ഉത്തരം മൂന്ന് രണ്ട്. അൻപത്തിയാറ്, നാൽപ്പത് അംഗങ്ങളടങ്ങുന്ന സമസ്തയുടെ പരമോന്നത ഭരണസമിതി ഏതാണ്? ഉത്തരം മുഷാവറ. അൻപത്തിയേഴ്, സുപ്രഭാതം ദിനപത്രം ആരംഭിച്ച വർഷം ഏതാണ്? ഉത്തരം രണ്ടായിരത്തി പതിനാല്. അൻപത്തിയെട്ട്, സുപ്രഭാതം പ്രസിദ്ധീകരിക്കുന്ന പബ്ലിക്കേഷൻ ഏതാണ്? ഉത്തരം സമസ്തക്ക് കീഴിലുള്ള ഇഖ്റ പബ്ലിക്കേഷൻ. അൻപത്തൊമ്പത്, എത്ര എഡിഷനുകളോടുകൂടെയാണ് സുപ്രഭാതം ആരംഭിച്ചത്? ഉത്തരം ആറ് എഡിഷൻ. അറുപത്, വാണിയമ്പലം ഉസ്താദ് വഫാത്തായ വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്. അറുപത്തിയൊന്ന്, ചെറുശോല അഹമ്മദ് മുസ്ലിയാർ വഫാത്തായ വർഷം? ഉത്തരം രണ്ടായിരം. അറുപത്തിരണ്ട്, സമസ്തയുടെ വിദ്യാർത്ഥി സംഘടന S K S S F രൂപം കൊണ്ടത് ഏത് വർഷമാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത്. അറുപത്തിമൂന്ന്, എസ് കെ എസ് എസ് എഫിന്റെ മുഖപത്രം ഏതാണ്? ഉത്തരം സത്യധാര. അറുപത്തിനാല്, എസ് കെ എസ് എസ് എഫ് സ്ഥാപക പ്രസിഡന്റ് ആരാണ്? ഉത്തരം അഷ്റഫ് ഫൈസി കണ്ണാടിപ്പറമ്പ്. അറുപത്തിയഞ്ച്, S K S S F സ്ഥാപക സെക്രട്ടറി ആരാണ്? ഉത്തരം അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്. അറുപത്തിയാറ്, എസ് കെ എസ് എസ് എഫിന്റെ പ്രമേയം എന്താണ്? ഉത്തരം വിജ്ഞാനം, വിനയം, സേവനം. അറുപത്തിയേഴ്, എസ് കെ എസ് എസ് എഫിന്റെ കീഴിലുള്ള പ്രസിദ്ധീകരണ വിഭാഗം ഏതാണ്? ഉത്തരം ഇസ്ലാമിക് സാഹിത്യ അക്കാദമി I S A. അറുപത്തിയെട്ട്, S K S S F പ്രബോധന രംഗത്ത് പ്രവർത്തിക്കുന്ന കീഴ്ഘടകം ഏതാണ്? ഉത്തരം ഇബാദ്. അറുപത്തിയൊമ്പത്, S K S S F ഉപരിപഠന രംഗത്ത് മാർഗനിർദ്ദേശം നൽകുന്ന കീഴ്ഘടകം ഏതാണ്? ഉത്തരം ട്രെൻഡ്. എഴുപത്, S K S S F ഖുർആൻ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി രൂപീകരിക്കപ്പെട്ട കീഴ്ഘടകം ഏതാണ്? ഉത്തരം ഖുർആൻ സ്റ്റഡി സെന്റർ. എഴുപത്തിയൊന്ന്, വിവിധ കോളേജുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കീഴ്ഘടകം ഏതാണ്? ഉത്തരം S K S S F campus wing. എഴുപത്തിരണ്ട്, S K S S F മതവിദ്യാർത്ഥികളുടെ കൂട്ടായ്മ ഏതാണ്? ഉത്തരം ത്വലബ. എഴുപത്തിമൂന്ന്, S K S S F സന്നദ്ധ സേവന സംഘങ്ങളുടെ കൂട്ടായ്മ ഏതാണ്? ഉത്തരം വിഖായ. എഴുപത്തിനാല്, S K S S F ആദർശ പ്രചരണ രംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടന ഏതാണ്? ഉത്തരം ഇസ്തിഖാമ. എഴുപത്തിയഞ്ച്, S K S S F നവമാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടന ഏതാണ്? ഉത്തരം സൈബർ വിങ്. എഴുപത്തിയാറ്, സമസ്തയുടെ അറുപതാം വാർഷിക സമ്മേളനം നടന്ന വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. എഴുപത്തിയേഴ്, സമസ്ത അറുപതാം വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തതാരാണ്? ഉത്തരം ഷംസുൽ ഉലമ. എഴുപത്തിയെട്ട്, സമസ്തയുടെ എൺപത്തഞ്ചാം വാർഷികം നടന്ന വർഷം ഏതാണ്? ഉത്തരം രണ്ടായിരത്തി പന്ത്രണ്ട്.
എഴുപത്തൊമ്പത്, സമസ്തയുടെ എൺപത്തഞ്ചാം വാർഷികം നടന്ന സ്ഥലം ഏതാണ്? ഉത്തരം വേങ്ങരയ്ക്കടുത്ത കൂരിയാട്. എൺപത്, എൺപത്തഞ്ചാം വാർഷികത്തിന്റെ പ്രമേയം എന്തായിരുന്നു? ഉത്തരം സത്യസാക്ഷികളാവുക. എൺപത്തിയൊന്ന്, എൺപത്തഞ്ചാം വാർഷിക സമ്മേളനത്തിന്റെ നഗരിക്ക് നൽകിയ പേരെന്തായിരുന്നു? ഉത്തരം വരക്കൽ മുല്ലക്കോയ തങ്ങൾ നഗർ. എൺപത്തിരണ്ട്, സമസ്തയുടെ തൊണ്ണൂറാം വാർഷികം നടന്ന സ്ഥലം ഏതാണ്? ഉത്തരം ആലപ്പുഴ. എൺപത്തിമൂന്ന്, തൊണ്ണൂറാം വാർഷികത്തിന്റെ പ്രമേയം എന്തായിരുന്നു? ഉത്തരം സമസ്ത ആദർശ വിശുദ്ധിയുടെ തൊണ്ണൂറ് വർഷം. എൺപത്തിനാല്, സമസ്ത തൊണ്ണൂറാം വാർഷിക സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തതാരാണ്? ഉത്തരം പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ. എൺപത്തിയഞ്ച്, സമസ്തയുടെ നൂറാം വാർഷിക ഉദ്ഘാടന സമ്മേളനം നടന്നത് എവിടെയാണ്? ഉത്തരം ബാംഗ്ലൂർ പാലസ് ഗ്രൗണ്ട്. എൺപത്തിയാറ്, നേരിട്ട് സമസ്തയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ബിരുദദാന കോളേജ് ഏതാണ്? ഉത്തരം പട്ടിക്കാട് ജാമിയ നൂരിയ അറബിയ. എൺപത്തിയേഴ്, ജാമിയയുടെ ജൂനിയർ കോളേജുകൾ ഏതെല്ലാം സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നു? ഉത്തരം കേരളം, കർണാടക, തമിഴ്നാട്. എൺപത്തിയെട്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സമസ്ത ആരംഭിച്ച പുതിയ വിദ്യാഭ്യാസ സംവിധാനം ഏതാണ്? ഉത്തരം എസ് എൻ ഇ സി. എൺപത്തിയൊമ്പത്, എസ് എൻ ഇ സി കോഴ്സുകൾ പൂർത്തിയാക്കി ഇറങ്ങുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് നൽകുന്ന ബിരുദത്തിന്റെ പേരെന്താണ്? ഉത്തരം സനായി സനായിയ. തൊണ്ണൂറ്, ഈ ബിരുദനാമങ്ങൾ പ്രഖ്യാപിച്ചത് എവിടെ വെച്ചാണ്? ഉത്തരം ബാംഗ്ലൂരിൽ വെച്ച് നടന്ന സമസ്ത നൂറാം വാർഷിക ഉദ്ഘാടന സമ്മേളനത്തിൽ. തൊണ്ണൂറ്റിയൊന്ന്, എസ് എൻ ഇ സിയുടെ ഫുൾ നാമം എന്താണ്? ഉത്തരം സമസ്ത നാഷണൽ എഡ്യൂക്കേഷൻ കൗൺസിൽ. തൊണ്ണൂറ്റിരണ്ട്, എസ് എൻ ഇ സിയുടെ പ്രഥമ ചെയർമാൻ ആരാണ്? ഉത്തരം സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. തൊണ്ണൂറ്റിമൂന്ന്, പെൺകുട്ടികൾക്കായി സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് നേരിട്ട് നടത്തുന്ന കോഴ്സുകൾ ഏതാണ്? ഉത്തരം ഫാളില ഫളീല. തൊണ്ണൂറ്റിനാല്, ഫാളില ഫളീല സംവിധാനത്തിന്റെ പ്രഥമ ചെയർമാൻ ആരാണ്? ഉത്തരം എം ടി അബ്ദുള്ള മുസ്ലിയാർ. തൊണ്ണൂറ്റിയഞ്ച്, സമസ്തയുടെ നൂറാം വാർഷിക മഹാസമ്മേളനം ഏത് വർഷത്തിലാണ് നടക്കുന്നത്? ഉത്തരം രണ്ടായിരത്തി ഇരുപത്തിയാറ്. തൊണ്ണൂറ്റിയാറ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവനം ചെയ്യുന്ന പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശനങ്ങളിൽ അധിഷ്ഠിതമായ ഒരു ബാലസമൂഹമായി പ്രവർത്തിക്കുക, ഇത് ഏത് സംഘടനയുടെ ഭരണഘടനയിൽപ്പെട്ടതാണ്? ഉത്തരം S K S B V. തൊണ്ണൂറ്റിയേഴ്, എസ് കെ എസ് ബി വിയുടെ ഫുൾ ഫോം എന്താണ്? ഉത്തരം സമസ്ത കേരള സുന്നി ബാലവേദി. തൊണ്ണൂറ്റിയെട്ട്, എസ് കെ എസ് ബി വിയുടെ സ്ഥാപക ദിനം എന്നാണ്? ഉത്തരം ഡിസംബർ ഇരുപത്തിയാറ്. തൊണ്ണൂറ്റൊമ്പത്, കോട്ടുമല ടി എം ബാപ്പു മുസ്ലിയാർക്ക് ശേഷം സമസ്ത കേരള വിദ്യാഭ്യാസ ബോർഡിന്റെ ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട പണ്ഡിതനാരാണ്? ഉത്തരം എം ടി അബ്ദുള്ള മുസ്ലിയാർ. നൂറ്, സുന്നി യുവജന സംഘത്തിന് കീഴിൽ പുറത്തിറങ്ങുന്ന സുന്നി അഫ്കാർ വാരിക പ്രകാശിതമായത് ഏത് വർഷമാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് സെപ്റ്റംബർ പതിനെട്ട്. ഓക്കെ, ഇത്രയും ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെയുള്ള പാഠഭാഗത്തിൽ നിന്നുള്ള ചോദ്യങ്ങളും സമസ്തയെക്കുറിച്ചുള്ള ചോദ്യങ്ങളും അതുപോലെ നമുക്ക് പ്രത്യേകം തയ്യാറാക്കപ്പെട്ട ആ പുസ്തകത്തിൽ നിന്നുള്ള ചോദ്യങ്ങളുമാണ് ഉൾപ്പെടുത്തുക. എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. അള്ളാഹു തആല എല്ലാവർക്കും പരീക്ഷയിൽ ഉന്നത വിജയം നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.